Praise the Lord. ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ തക്ക സമയത്ത് ഫലം കായ്ക്കുകയും ദൈവത്തിൽ തന്നെ ശരണം പ്രാപിക്കുകയും പ്രതിസന്ധികൾ വരുമ്പോൾ ഇലവാടാത്ത അനുഭവത്തോടെ ധൈര്യത്തോടെ നിൽക്കുന്ന ഒരു ഭക്തനെ സങ്കീർത്തനക്കാരൻ വിളിക്കുന്ന പേരാണ് ഭാഗ്യവാൻ എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ജീവിത സാഹചര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ആദ്യമേ തന്നെ സങ്കീർത്തനക്കാരൻ മൂന്ന് കാര്യങ്ങൾ നമ്മളോട് എടുത്ത് പറയുകയാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതിരിക്കുക, രണ്ട്, പാപികളുടെ വഴിയിൽ നിൽക്കാതിരിക്കുക, മൂന്ന്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതിരിക്കുക. ഇത് മൂന്നും നമ്മളുടെ ജീവിതത്തിൽ ഏറെക്കുറെയൊക്കെ നമുക്ക് നിവർത്തിക്കുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദൈവികമായ ആത്മീകമായ ഒരു ജീവിതയാത്രയിൽ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. തന്നെയുമല്ല, നീതിമാനെ അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, അവരെ നട്ടിരിക്കുന്നത് ഫലപ്രദമായ ഒരു വൃക്ഷമായിട്ടാണ്. അവനെ ആറ്റരികത്ത് നട്ടിരിക്കുകയാണ്. അവിടെ എപ്പോഴും ജലത്തിൻ്റെ ഒരു ലഭ്യതയുണ്ട്. അതുകൊണ്ടെന്താണ്, അവന് എല്ലായ്പ്പോഴും നല്ല ഫലം കായ്ക്കുവാനായിട്ട് കഴിയുമെന്ന് സങ്കീർത്തനക്കാരൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കലും ഒരു വാടുന്ന അനുഭവത്തിലേക്ക് അവൻ കടന്നു വരുന്നില്ല. കാരണം ദൈവികമായ ഒരു കൃപ നമ്മളുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമ്മിൽ നിന്ന് സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെയുള്ള അനുഭവങ്ങളായിരിക്കും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്രമാത്രം പ്രാർത്ഥിക്കുക. ദൈവമേ, ഓരോ ദിവസവും നിന്റെ സന്നിധിയിൽ ഭാഗ്യകരമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കൂടെയുള്ളവരെയും ഒക്കെ സഹായിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഉണങ്ങി വരേണ്ട അവസ്ഥകളെ ഒന്നുകൂടി ഒന്ന് പുനർജീവിപ്പിക്കുവാൻ ജീവജല നദിയായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും നമ്മുടെ കൂടെ വേണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.